ഇത് അളക്കൽ ഭയങ്കര പ്രശ്നം. ചൂടുണ്ട് ഇത്. ഇത് നടക്കൂല കേട്ടോ. ഇത് നല്ല നൈഫാണ്. നമുക്ക് കാണുമ്പോ വളരെ സിമ്പിളായിട്ട് തോന്നും, ഇത് ഒതുങ്ങൂല.
ഇന്നത്തെ മെയിൻ വെപ്പായിരുന്നാ.
ആ, അതൊക്കെ എനിക്കറിയാം. ഇവിടെ വരി. ഇന്നത്തെ മെയിൻ മെയിൻ ഭണ്ഡാരി ഇല്ല, ഇന്നത്തെ മെയിൻ ഭണ്ഡാരി ഇതാണ് നസീർ സാഹിബ്. നസീർ സാഹിബ് ഒരു ഭക്ഷണം വെക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ, വലിയൊരു കല്യാണ ഭക്ഷണം വെക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരം റുപ്യയും കിട്ടൂലേ? ആ, ഒരു മുപ്പതിനായിരം രൂപയൊക്കെ കിട്ടും. ഇങ്ങനെയുള്ള ആ മൂപ്പരും ഒരുപാട് വലിയ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉള്ള ആൾ തന്നെയാണ്. പക്ഷെ ഇങ്ങനെയുള്ള കല്യാണ ബന്ധങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ മൊത്തം ഭണ്ഡാരിയാണ് ഇതിന്റെ. എത്ര ആക്റ്റീവായിട്ട് എത്ര സന്തോഷത്തോടെയാണ് നോക്കി. ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ പോലെ ഇതുപോലുള്ള ആളുകൾക്കാണ് നമ്മൾ സല്യൂട്ട് കൊടുക്കേണ്ടത്. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mirza afsal younus Sakariya. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് ജില്ലയിലെ പനമരം എന്ന സ്ഥലത്താണ്. പനമരം ടൗണിലുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയിലാണ്. ഇന്നിവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ഈ കല്യാണത്തിന് ഞാനിവിടെ എത്താനുണ്ടായ കാരണം ആദ്യം പറയാം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഭക്ഷണത്തിന് വേണ്ടി ഞാൻ ക്യൂ നിൽക്കുമ്പോൾ ഒരാളെ പരിചയപ്പെട്ടു. എൻ്റെ തൊട്ട മുന്നിലുണ്ടായിരുന്ന നസീർ. അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഒരു ടീം ഇവർക്കൊപ്പമുണ്ടെന്നാണ്. അങ്ങനെ ഞാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ അവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അടുത്ത കല്യാണം നിങ്ങൾ എന്നാണ് നടത്തി കൊടുക്കുന്നത്, അന്ന് നിങ്ങളെ കല്യാണത്തിന് ഞാനും എത്തുന്നു. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. സത്യത്തിൽ ഇന്ന് എൻ്റെ മോളുടെ കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഐ സിയിലാണ്. വരാൻ പറ്റുന്നൊരു സിറ്റുവേഷനല്ല. എന്നിട്ട് പോലും ഞാൻ വന്നത് അവരോടൊരു നന്മ, അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പുറം ലോകത്തേക്കൊന്ന് അറിയിക്കാൻ കരുതിയിട്ടാണ്. ഇവർ എസ് ടി യു എന്നൊരു സംഘടനയിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളാണ്. അതിൻ്റെ ഒരു വേറൊരു ഘടകം ഇവർ കാറ്ററിംഗ് പാചക വെപ്പ് തൊഴിലാളികളാണ്. ഇവരുടെ കൂടെ ഭക്ഷണം ഉണ്ടാക്കുന്ന സഹായിക്കാൻ വരുന്ന കുറേ സ്ത്രീകളുണ്ടാവും, അല്ലെങ്കിൽ കുറേ ആളുകളുണ്ടാവും. അവരൊക്കെ സമൂഹത്തിൽ വളരെ സാമ്പത്തികമായിട്ട് പുറകോട്ട് നിൽക്കുന്ന ആളുകളായിരിക്കും. അവരൊക്കെ കുടുംബത്തിൽ വിവാഹപ്രായമെത്തിയ മക്കളുണ്ടാവും. അവരൊക്കെ കല്യാണം കഴിച്ചു വിടാനൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇവർ ഇങ്ങനെയുള്ള ആളുകൾ, ഇവരെ കൂടെ ഉള്ള ഉള്ളവരും അല്ലാത്തവരുമായ നാട്ടിൽ അല്ലെങ്കിൽ അയൽവക്കത്ത് ഇല്ലൊക്കെ ബന്ധങ്ങൾ കണ്ടെത്തിയിട്ട് അവർക്ക് നല്ലൊരു കുടുംബജീവിതം എത്തിച്ചു കൊടുക്കുക, ഇവർക്ക് ഇവരെ കൊണ്ട് പറ്റുന്നതുപോലെ. അതാണ് പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ചാക്ക് അരി അല്ലെങ്കിൽ വസ്ത്രം, അങ്ങനെ മറ്റു പലതും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നൽ നൽകിയിട്ട് അങ്ങനെ കല്യാണം കഴിച്ച് വിടുന്നുണ്ട് ഇവർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കല്യാണമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇവരുടെ ഈ ഒരു നന്മ, ഒരു കല്യാണപ്രായം ആയിട്ട് കല്യാണം കഴിച്ച് മക്കളെ പറഞ്ഞു വിടാൻ പറ്റാത്ത രക്ഷിതാക്കൾക്ക് മാത്രമേ അതിൻ്റെ പ്രയാസം, അതിൻ്റെ വേദന അറിയുകയുള്ളൂ. അപ്പോൾ എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഞാൻ പരിചയപ്പെട്ട നസീർക്ക നമ്മുടെ കൂടെ ഉണ്ട്. വയനാട് ജില്ലേൻ്റെ സെക്രട്ടറിയായ റഷീദ് ഭായ് ഉണ്ട്. നമുക്ക് അവരോട് വിശദമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. വരൂ. പ്രിയമുള്ളവരെ, നമ്മളെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ നസീറുണ്ട്. മൂപ്പര് ഭയങ്കര തിരക്കിലാണ് കിച്ചണിൽ. കുറേ സ്ത്രീകളൊക്കെ നാളത്തെ കല്യാണത്തിൻ്റെ ഒരുക്കത്തിലാണ്. എന്തായാലും നമുക്ക് മൂപ്പരെ ബുദ്ധിമുട്ടാക്കണ്ട, നിങ്ങൾ പോയിക്കോളെ, നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വയനാട് ജില്ലാ സെക്രട്ടറി റഷീദ്, ജോയിൻറ്റ് സെക്രട്ടറി നൗഫലുണ്ട്. നമുക്കെന്തായാലും ഇവരോട് ഇവരുടെ ഈ സംഘടനയിൽ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതിനു മുമ്പ് നടത്തിയ കല്യാണം, ഇപ്പോൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കല്യാണം, ഇനിയിപ്പോൾ പതിനാലാം തീയതി ഒരു കല്യാണമുണ്ട്, ആ കല്യാണത്തിനെ കുറിച്ചും മറ്റിവർ ചെയ്ത നന്മകളൊക്കെ ഒന്ന് അവരോടൊന്ന് ചോദിച്ച് ഡയറക്റ്റ്ലി നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പം നിങ്ങൾ എന്നാ പറഞ്ഞോളൂ, നിങ്ങൾ ഈ സംഘടനയെ കുറിച്ചിട്ട് ഒരു ചുരുക്കം വിവരം.
അതായത് കേരള സ്റ്റേറ്റ് സ്വതന്ത്ര cooking and catering S T U പാചക തൊഴിലാളി യൂണിയൻ വയനാട് ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് ആറുവാട്.
ആ
അപ്പോൾ നമ്മൾ പിന്നെ ഈ സംഘടന പിന്നെ കല്യാണ പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ സംഘടനയിൽപ്പെട്ട പനമരം ഖദീജാൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ അതിന് നമ്മൾ ഭക്ഷണം ഫ്രീ ആയിട്ട് നമ്മുടെ സംഘടനയുടെ വകയിൽ പാചകം ചെയ്ത് കൊടുക്കുന്നതാണ്. പുറത്തുനിന്ന് നമ്മൾ ഒരാളെ കൂട്ടുന്നതാണെങ്കിൽ കൂലി കൊടുക്കണ ചുരുങ്ങിയത് ഇരുപതിനായിരം റുപ്യ വരും. അപ്പം നമ്മളെ സംഘടനയുടെ വകയിൽ ഫ്രീ ആയിട്ട് ഭക്ഷണം വെച്ച് കൊടുക്കുകയും അതേപോലെ ഒരു ചാക്ക് അരി ഫ്രീ ആയിട്ട് കൊടുക്കുകയും അതേപോലെ നമ്മുടെ സംഘടന പത്തായിരം രൂപ ആ കുടുംബത്തിന് കൊടുക്കുന്നതാണ്.
നിങ്ങളിപ്പോൾ ഈ പിന്നെ ഈ ഭക്ഷണം വെപ്പ് ഫ്രീയും അതിന് പുറമെ നിങ്ങൾ ഒരു പതിനായിരം റുപ്യയും കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരു ചാക്ക് അരിയും ഈ കുടുംബത്തിന് വേണ്ടി കൊടുക്കുന്നുണ്ട്.
അരിയും കൊടുക്കുന്നുണ്ട്, ഈ കുടുംബത്തിന് വേണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ കഴിഞ്ഞ അതുപോലെ തന്നെ കഴിഞ്ഞ മാസം ഡിസംബർ മൂന്നിന് പിണങ്ങോട് നമ്മുടെ ഒരു സംഘടനയിൽപ്പെട്ട സാജിദാൻ്റെ മോളെ കല്യാണം, ഇതേപോലെ തന്നെ പാചകത്തൊഴിലാളിപ്പെട്ട ഒരു വ്യക്തിയാണ്, പാവപ്പെട്ട കുടുംബമാണ്. അപ്പോൾ അവരെ കല്യാണത്തിനും ആയിരത്തഞ്ഞ ആയിരത്തഞ്ഞൂറ് ആളെ പങ്കെടുത്തില്ലേ. അപ്പോൾ അവരെ കല്യാണത്തിന് നമ്മൾ എന്താക്കി ഇരുപത്തയ്യായിരം റുപ്യ കൂലി വരും. അത് നമ്മുടെ സംഘടന ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്ത് ശനിയാഴ്ച വൈകുന്നേരം പോയി ഞായറാഴ്ച ആറ് മണിക്ക് ശേഷമാണ് നമ്മളവിടെ പോരുന്നത്. പിന്നെ പത്തായിരം രൂപയും കൊടുത്ത് ഒരു ചാക്ക് അരിയും കൊടുത്ത്. പിന്നെ നമ്മുടെ സംഘടന വെച്ചാൽ നമ്മളെ കുടുംബം പോലെ കഴിയുന്ന ഒരു സംഘടനയാണ്. പിന്നെ ജ്യേഷ്ഠനാനുജന്മാർ പോലെ, അതേപോലെ പിന്നെ പെങ്ങന്മാർ പോലെ. അപ്പോൾ ഇതിൽ എല്ലാം സത്യത്തിൽ കൂടെ ഉള്ള ഒരു സംഘടനയാണ്.
പിന്നെ ഈ കല്യാണത്തിൻ്റെ പുറമെ തന്നെ നിങ്ങൾ മറ്റുള്ള ഇങ്ങനെ ആ നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വേണ്ടപ്പെട്ടവർക്കൊക്കെ ചെറിയ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ അസുഖം വരുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് പറയുന്നത്.
അതായത് പിന്നെ നമ്മുടെ ഈ പാചകത്തൊഴിലാളിപ്പെട്ട ആളുകൾക്ക് നമ്മുടെ സംഘടനയിൽപ്പെട്ട നമ്മുടെ ഇടവലം, അതേപോലെ നമ്മളറിയുന്ന ആളുകൾ, അത് നമ്മുടെ പിന്നെ സംഘടനയെ കൂടി ആലോചിച്ചിട്ട് അവർക്ക് വേണ്ടുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കും. അതേപോലെ പിന്നെ നമ്മുടെ ഈ സംഘടന വെച്ചാൽ ഒന്നാമത്തേത് സർക്കാർ അംഗീകരിക്കുന്നുണ്ട്.
രണ്ടാമത്
സർക്കാർ അംഗീകൃത അപ്പോൾ ക്ഷേമനിധി കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ടല്ലേ?
സർക്കാർ അംഗീകൃത ക്ഷേമനിധി, അതേപോലെ തന്നെ ഒരു ഇൻഷുർ പദ്ധതിയുണ്ട്.
ആ ഓക്കെ,
അതായത് അത് സർക്കാർ അംഗീകൃതമല്ല.
ആ
അതായത് നമ്മളെ പാചകത്തൊഴിലാളിപ്പെട്ട ഒരു വ്യക്തിക്ക് ഹോസ്പിറ്റൽ ചെലവ് വന്നാൽ ഒരു ലക്ഷം രൂപ വരെ നമ്മൾ നമ്മുടെ സംഘടന കൊടുക്കും കൊടുക്കും.
കൊടുക്കും. ഓക്കെ.
അതേപോലെ ആ കുടുംബത്തിൽ
അപ്പോൾ അതിലേക്ക് നമ്മൾ ഇത്ര എന്തെങ്കിലും പൈസ അടക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു
അതേ ഒരു വ്യക്തി മൂവായിരം രൂപ എടുക്കണം, വെറും മൂവായിരം രൂപ അല്ല, ആകെ മൂവായിരം രൂപ
മൂവായിരം രൂപ എങ്ങനെ മാസോ അതോ ആകെ മൂവായിരം രൂപ അടച്ചാൽ നിങ്ങളെ സംഘടനയിൽപ്പെട്ട ഒരു വ്യക്തിക്ക് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് ആയിട്ട് ഒരു ലക്ഷം രൂപ പോലും കൊടുക്കുന്നില്ലേ?
കൊടുക്കും.
ഓക്കെ, ബില്ല് പേയ്മെൻറ്റ് ഒരു
ഹോസ്പിറ്റലിൽ ബില്ല് പേയ്മെന്റ് ചെയ്യും.
പിന്നെ
ലക്ഷം വരെ വരുന്ന ബില്ല് പേയ്മെൻറ്റ്. ഓക്കെ
അത് ആ രീതിയിലേ ചെയ്യും.
അതേപോലെ തന്നെ നമ്മളെ പാ പാചക തൊഴിലാളിപ്പെട്ട ആ വ്യക്തിക്ക് മൂവായിരം രൂപ ഒന്നിച്ചടക്കണ്ട, മൂന്ന് മാസം മൂവായിരം രൂപ അടിച്ചാൽ മതി.
ഓക്കെ. ആ ഓ, ഈ മൂന്ന് രൂപ ഘട്ടം ഗഡുക്കളായിട്ടില്ലേ
ആ ഘട്ടം ഘട്ടമായിട്ട് അടിച്ചാൽ മതി.
ആ രീതിയിൽ വെച്ച് അടച്ചു കൊടുത്താൽ മതി.
അതേപോലെ തന്നെ ആ കുടുംബത്തിന് മരിച്ചു പോയാൽ പിന്നെ മൂന്ന് ലക്ഷം റുപ്യ വരെ നമ്മളെ സംഘടന കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അത് സർക്കാർ അംഗീകൃതമല്ല, അത് നമ്മളെ സംസ്ഥാന കമ്മിറ്റി കൊടുക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ.
അതേപോലെ നമ്മുടെ ഒരുപാട് ചാരിറ്റി ആയിട്ട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ വർഷം പിന്നെ രണ്ടായിരത്തി ഇരുപതില് ഈ ഇരുപത്തി രണ്ടില് മലപ്പുറം തിരൂർ നമ്മുടെ സംഘടനയിൽപ്പെട്ട നാസർ കയുടെ മകളുടെ കല്യാണത്തിന് വയനാട് ജില്ലയെ ക്ഷണിച്ചുകൊണ്ട് നമ്മൾ ആ കല്യാണത്തിൽ പങ്കെടുത്തു. ആ മൂപ്പര കല്യാണത്തിന് നമ്മൾ വയനാട് ജില്ലാ കമ്മിറ്റി പോയി പന്ത്രണ്ടായിരം രൂപ കൊടുത്തു ആ കല്യാണത്തിന്. അപ്പോൾ വളരെയധികം സന്തോഷമായി ആ കുടുംബത്തിന്. അതേപോലെ നമ്മുടെ പിന്നെ രണ്ട് മാസക്കാലം മുന്നേ മാനന്തവാടിയിൽ നിന്ന് നമ്മുടെ ഒരു കിറ്റ് വിതരണം ചെയ്തു, നമ്മുടെ പാചക തൊഴിലാളികൾക്ക് കിറ്റ് വിതരണം.
ആ
അതേപോലെ പിന്നെ
ഈ കിറ്റ് വിതരണം ആർക്ക് എങ്ങനെ നൽകുന്നത്?
അത് നമ്മുടെ സംഘടനയിൽപ്പെട്ട പാവപ്പെട്ട പാചക തൊഴിലാളികൾ
ആർക്ക് ആ ഭക്ഷണ അരി കിറ്റ് വിതരണം.
ഭക്ഷണ കിറ്റ്, അതായത് രണ്ട് കിലോ ബിരിയാണി അരിയും ഒരു ഇരുന്നൂറ്റി അമ്പതിൻ്റെ നെയ്യും, അതിന് എങ്ങനെയായാലും ഒരു അറുന്നൂറ് അറുന്നൂറ് റുപ്യ വരും.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഇരുപത് കിറ്റോളം നമ്മൾ വിതരണം ചെയ്തത്. അതേപോലെ പിന്നെ നമ്മുടെ സംഘടനയിൽപ്പെട്ട പനമരം പിന്നെ ഒരു പെണ്ണുങ്ങളെ ഉമ്മാക്ക് പെട്ടെങ്ങനെ മേപ്പാടി അയച്ചില്ല. അപ്പം ഞങ്ങളെ ബന്ധപ്പെട്ട് നമ്മൾ അവിടെ പോയിട്ട് എന്തായി, ആ വ്യക്തിനെ കണ്ട് ആ കുടുംബത്തെ കണ്ട് നമ്മൾ ഏഴായിരം രൂപ നമ്മുടെ ഈ സംഘടന അവർക്ക് കൊടുത്തു. അതേപോലെ പിന്നെ അടുത്ത മാസം പതിനാലാം തീയതി നമ്മുടെ സംഘടനയിൽപ്പെട്ട പിന്നെ മറിയം പള്ളിക്കൽ അവരുടെ കല്യാണത്തിന് നമ്മളെ സംഘടനയെ ഇപ്പം തന്നെ ക്ഷണിച്ചു കഴിഞ്ഞു. അപ്പം അവരെയും കല്യാണം നമ്മൾ ഇതുപോലെ ചെയ്തു കൊടുത്തു.
ഇതുപോലെ ചെയ്തു കൊടുക്കുക. അത് എവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്?
അതേ കല്യാണം ഇങ്ങനെ
ഇപ്പോൾ പതിനാലാം തീയതി പോകുന്ന കല്യാണം
അതേ മണ്ഡപത്താണ്,
അതന്നെ ഇവിടെ പനമരത്തന്നെ
അല്ല അല്ല അതേ പിന്നെ പള്ളിക്കൽ പള്ളിക്കൽ.
പള്ളിക്കല്ലേ? ആ ആ ആ
പിന്നെ അതേപോലെ തന്നെ പിന്നെ നമ്മുടെ സംഘടനയിൽപ്പെട്ട ഒരു സ്ത്രീയുടെ നമ്മുടെ സംഘടനയിൽപ്പെട്ട ഒരു സ്ത്രീയുടെ മകൻ വണ്ടി ആക്സിഡൻ്റായി. അപ്പോൾ നമ്മളെ ബന്ധപ്പെട്ട് നമ്മളെ സംഘടനയിൽപ്പെട്ട അപ്പം നമ്മളെന്താക്കി ആ കുടുംബത്തിന് അവിടെ ചെന്ന് പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, അതേപോലെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറി അവിടെ ചെന്ന് നമ്മൾ ആ കുടുംബത്തിന് അയ്യായിരം രൂപ കൊടുത്തു.
അങ്ങനെ ചാരിറ്റിയായി നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടനയാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടി യു.
മനസ്സിൽ ഇനി ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
ഇതിൽ മെയിനായിട്ട് ഇപ്പോൾ എടുത്തു പറയേണ്ടത് എന്താ വെച്ചാൽ, ഈ സമൂഹത്തിൽ ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങൾ, പ്രത്യേകിച്ച് ഈ പാചക തൊഴിലാളികൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞ സ്ത്രീകൾ വളരെ സാമ്പത്തികമായിട്ട് പുറകോട്ടുള്ളവരായിരിക്കും. അപ്പോൾ അവരൊക്കെ കുടുംബത്തിൽ ഞാൻ അറിയുന്ന പോലും ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട് വിവാഹപ്രായമെത്തിയിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒന്ന് രണ്ട് പവൻ ഒക്കെ അവർ അന്നിടേണ്ട പവനും വസ്ത്രം ഉണ്ടെങ്കിൽ കല്യാണം കഴിച്ച് പോകാനൊക്കെ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് മുൻകൈയെടുത്ത് കണ്ടറിഞ്ഞ് മുന്നോട്ട് ഇവരെ നയിക്കാൻ, ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ, പിന്നെ അതിലേക്ക് വേണ്ട ഇതുപോലുള്ള ഹെൽപ്പുകൾ ഈ ഭക്ഷണത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആളുകൾ ഉണ്ടെങ്കിൽ നൂറ് ശതമാനം കുറേ കുട്ടികൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ജീവിതത്തിലേക്ക് വരും. പാവപ്പെട്ട എനിക്കറിയുന്നൊരു കാര്യമാണത്. എന്തായാലും നിങ്ങൾ ചെയ്യുന്നത് വലിയൊരു നന്മയുടെ ഒരു പ്രതീകമാണ്, ഒരു സംശയം വേണ്ട. അത് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്ന് ഇവിടെ വന്നത്.
അതെ അതെ
തുടർന്നും നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു നന്മ ഒരുപാട് മുന്നോട്ട് ഒരുപാട് കാലം പോകട്ടെ.
അതെ
ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, വിവാഹപ്രായമെത്തി അവരെ ജീവിതത്തിലേക്ക് പറഞ്ഞേക്കാൻ പറ്റാത്ത രക്ഷിതാക്കളുടെ ഒരു വേദന അത് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ അത് ചെയ്യുന്നത്.
അതെ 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 അതെ
ഒരുപാട് നന്ദി, സ്നേഹം. നിങ്ങളുടെ അടുത്ത കല്യാണത്തിന് ഞാൻ എന്തായാലും ഉണ്ടാവും. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും. തുടർന്നും ഇത് മുന്നോട്ട് പോകണമെങ്കിൽ ഇതുപോലുള്ള ബന്ധങ്ങൾ ഒക്കെ മുന്നോട്ട് പോകണമെങ്കിൽ എന്തായാലും ഈ സാമ്പത്തികമായ കാര്യങ്ങളും ഒക്കെ എന്തായാലും ഉണ്ടാവും.
അതെ അതെ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഇവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇവർ നാളെ നിങ്ങളുടെ മുൻപിൽ ഇതുപോലൊരു കുട്ടിയുടെ വിവാഹമായിട്ട് നിങ്ങളുടെ മുന്നിൽ അഭ്യർത്ഥിച്ച് വരികയാണെങ്കിൽ നിങ്ങളോട് പറ്റുന്നത് പോലെ നിങ്ങൾക്ക് ഇവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. വയനാട് ജില്ലയുടെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് എസ് ടി യുവിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി നൗഫൽ, നിങ്ങൾക്ക് എന്താ പറയല്ലേ?
എനിക്ക് പറയാനുള്ളതെന്ന് വിചാരിച്ചാൽ ഇ എസ് ടി എന്ന പ്രസ്ഥാനം തൊഴിലാളികളുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളുമൊക്കെ സംരക്ഷിച്ച് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരമുള്ള ഒരു പ്രസ്ഥാനമാണ് എസ് ടി യു. അപ്പോൾ ഇത് കൂട്ടായി പ്രവർത്തിച്ച് പിന്നെ കൂട്ടായ്മയിലൂടെ ഇതിലൂടെ ചാരിറ്റിയൊക്കെ നടത്തി ഇതിൽ ഉൾപ്പെടുന്ന ആളുകൾ എന്ന് വെച്ചാൽ സാധാ ആളുകളാണ്, പണിക്കൊക്കെ പോയി കഷ്ടപ്പെടുന്ന ആളുകളാണ്.
അതാണ്.
അവർക്കിങ്ങനെ അവരെ വീട്ടിലെ വിവാഹത്തിൻ്റെ ആവശ്യങ്ങളോ അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതിലിടപെടാനും ഒക്കെ നമുക്കൊരു കൂട്ടായ്മ വേണമല്ലോ.
Okay ഓക്കെ ഓക്കെ
അതുകൊണ്ട് ഇതിനെ ഞങ്ങളിങ്ങനെ ശക്തിപ്പെടുത്തി കൊണ്ടുവരുന്നു.
okay
ഇപ്പം വയനാട്ടിൽ ഞങ്ങൾ ഒരുപാട് ആളുകളിങ്ങനെ പോയി ചേർത്ത് അതിൽ ചേർക്കാൻ വേണ്ടി ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഇതിന് വേണ്ടു.
ഓക്കെ ഓക്കെ
അങ്ങനെ പിന്നെ ഐഡൻറ്റിറ്റി അതൊക്കെ മേടിച്ച് ചേർത്ത് അങ്ങനെ ഈ സംഘടന വലുതാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
okay
ഇനിയും ഇങ്ങനെ ആളുകളിങ്ങനെ ചേർത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്.
okay okay.
ചേർത്തിട്ട് ഇങ്ങനെ കൂട്ടായ്മയിൽ ഇങ്ങനെ പ്രവർത്തിച്ചിട്ട്
ഇത് പേര് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
ഇത് ഒരു മൂന്ന് വർഷം.
ഈ പാചക വെപ്പ് തൊഴിലാളികൾ അവരുടെ കൂടെയുള്ളൊക്കെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമുള്ളവരാണ്. അതുപോലുള്ള ഒരു കൂട്ടായ്മകൾ ആണ് ഇവർ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള കല്യാണ ബന്ധം ബന്ധങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവർക്ക് നമ്മൾ നമ്മളും ഇവരെ ചേർത്ത് പിടിക്കണം. എന്നാലേ ഇവർക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരു കുട്ടിയെ വിവാഹ ജീവിതത്തിലേക്ക് പറഞ്ഞയക്കാം, പാവപ്പെട്ടൊരു കുട്ടിയെ, അപ്പോൾ അതൊരു വല്ലാത്തൊരു അതിൻ്റെ ഒരു ഭാഗം നമ്മളും ആക്കാന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ വലിയൊരു പുണ്യമല്ല. അപ്പോൾ ഇവർ ഇതിനോടനുബന്ധമായിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ കല്യാണം മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളെ മുന്നിലേക്ക് വരുമ്പോൾ അത് വേണ്ട പോലെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം. Okay, thank you. ഇത് അളക്കൽ ഭയങ്കര പ്രശ്നം. ചൂടുണ്ട് ഇത്. ഇത് നടക്കൂല കേട്ടോ. ഇത് നല്ല നൈഫാണ്. ഇത് നമുക്ക് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, ഇത് ഒതുങ്ങൂല.
ഇന്നത്തെ മെയിൻ വെപ്പായിരുന്നാ.
ആ, വേറെ എനിക്കറിയാം. ഇവിടെ വരി. ഇന്നത്തെ മെയിൻ മെയിൻ ഭണ്ഡാരി ഇല്ല, ഇന്നത്തെ മെയിൻ ഭണ്ഡാരി ഇതാണ് നസീർ സാഹിബ്. നസീർ സാഹിബ് ഒരു ഭക്ഷണം വെക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ, വലിയൊരു കല്യാണ ഭക്ഷണം വെക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരം റുപ്യരും കിട്ടൂലേ? ആ, ഒരു മുപ്പതിനായിരം രൂപയൊക്കെ കിട്ടും. ഇങ്ങനെയുള്ള ആ മൂപ്പരും ഒരുപാട് വലിയ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉള്ള ആൾ തന്നെയാണ്. പക്ഷെ ഇങ്ങനെയുള്ള കല്യാണ ബന്ധങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ മൊത്തം ഭണ്ഡാരിയാണ് ഇതിന്റെ. എത്ര ആക്റ്റീവായിട്ട് എത്ര സന്തോഷത്തോടെയാണ് നോക്കി. ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ പോലെ ഇതുപോലുള്ള ആളുകൾക്കാണ് നമ്മൾ സല്യൂട്ട് കൊടുക്കേണ്ടത്. പ്രിയമുള്ളവരെ, എസ് ടി യു വയനാട് ജില്ലാ പ്രസിഡന്റ് ഇപ്പോൾ എത്തിയിട്ടുണ്ട് നസീർ. വേറൊരു കല്യാണം കഴിഞ്ഞിട്ടാണ് വരുന്നത്. എന്തായാലും നസീർ ഖാനോട് കൂടി നമുക്കിതിനെക്കുറിച്ച് രണ്ട് കാര്യം ചോദിച്ചു നോക്കാം. നസീർ ഖാൻ, അപ്പം നിങ്ങളൊരു കല്യാണം കഴിഞ്ഞിട്ടാണ് വരുന്നത്, അപ്പോൾ അത് ഏത് കല്യാണം, എങ്ങനെയാണ്?
നേരോടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു.
ആ,
അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് എത്തിയത്. അപ്പോൾ ഞങ്ങളെ സംഘടനയിൽപ്പെട്ട ഒരു പനമരം ഖദീജ എന്ന് പറയുന്നവരുടെ മകളുടെ വിവാഹമാണ് നാളെ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇന്നിവിടെ വന്നത്. അപ്പോൾ പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ സെക്രട്ടറിയും പിന്നെ ട്രഷററൊക്കെ നിങ്ങളോട് മറ്റുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മളാൽ കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ ഞങ്ങളുടെ കമ്മിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ടും അരിയായിട്ടും പിന്നെ മറ്റേ ഇത് കല്യാണാവശ്യാർത്ഥം വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പോലും ഞങ്ങൾ ഒന്നും വാങ്ങിക്കുക പോലും ചെയ്യാതെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നത്. അത് ഞങ്ങൾ സംഘടനയിൽപ്പെട്ട ആളുകളുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യാൻ തയ്യാറായത്. അപ്പോൾ പിന്നെ ഇതിലുള്ള പിന്നെ ആളുകളൊക്കെ വളരെ നല്ല സജീവമായി തന്നെ ഉള്ള ആളുകളാണ്. ഇങ്ങനെ പാവപ്പെട്ടവരെ സഹായിക്കാൻ നല്ല സന്മനസ് കാണിക്കുന്നവരാണ് ഈ ഞങ്ങളെ കമ്മിറ്റിയിൽപ്പെട്ട ആളുകളൊക്കെ. അപ്പം പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവർ സംസാരിച്ചത് കൊണ്ട് ഇനി കൂടുതലായിട്ടൊന്നും പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയും നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും പിന്നെ ഇനിയും എല്ലാം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നിർത്തുന്നു. നന്ദി.
Okay sir.